ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വളരെ ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടി പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓട്സ് പുട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. പലർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ, അറിയാൻ മേത്ത ഐറ്റമൊന്നുമല്ല കേട്ടോ. എന്നാലും അറിയാൻ മേത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയുന്നു, ഒന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം കളയാതെ നമുക്കതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ ആദ്യമേ തന്നെ ഇതിൻ്റെ വെള്ളം ഇങ്ങോട്ട് എടുക്കുക. പച്ച തേങ്ങയുടെ വെള്ളം നല്ല മധുരമായി ഈ തേങ്ങയുടെ വെള്ളത്തിന്. ഇപ്പോൾ തേങ്ങാവെള്ളം ഉണ്ടാ കളയല്ലേ, ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപകരിക്കും. ഒരു അര ഗ്ലാസ് തേങ്ങാവെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അത് അര ഗ്ലാസ് കിട്ടി. നമുക്ക് ആവശ്യമുള്ളത്രയോളം ഓട്സ് അങ്ങോട്ട് എടുക്കുക. ഞാൻ ഇതുപോലെ ഒരു കപ്പ് ഓട്സ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഒരളവിന് വേണ്ടി ഞാൻ എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഓട്സിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റുകയാണ്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഞാനങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തേങ്ങാവെള്ളമാണ് ഇത് നനയ്ക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളമായാലും ചേർക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ കയ്യിലോട്ടിങ്ങനെ നമ്മൾ സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ ആ ഓട്സിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഇത് നല്ലപോലെ ഒന്ന് നനച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ ഒഴിക്കുക. ഈ തേങ്ങാവെള്ളം ഒഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു നല്ല രുചി തന്നെ ആയിരിക്കും. ഒരു അര ഗ്ലാസ് തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ ഓക്കെ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ, ഇരിക്കട്ടെ. ഇനി ഇത് പൊട്ടിച്ച് ഇതിനാവശ്യമുള്ള തേങ്ങാപ്പീരോട് റെഡിയാക്കണം. ഞാൻ ഇപ്പം ചരണ്ടിക്കൊണ്ട് വരാം, അപ്പോഴത്തേക്ക് ഇത് റെഡിയാവും. തേങ്ങാപ്പീരൊക്കെ റെഡിയാക്കി ഇരിക്കട്ടെ. ഇതുപോലെ ജാർ അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഒന്ന് കറക്കിയെടുക്കണം, ഒന്ന് പൊടിച്ചെടുക്കണം. കാര്യം ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും തീരെ പുട്ടുണ്ടാക്കുന്ന നല്ല മയം കിട്ടും. ഇതൊന്ന് പൊടിച്ചോണ്ട് ഇപ്പോൾ വരാവേ. അപ്പം ഇതേപോലെ ഇതാണ് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൊടിയണ്ട, ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നിർത്തി ഓണാക്കി ചെയ്താൽ മാത്രം മതി. നല്ലപോലെ ഇതേപോലെ പൊടിഞ്ഞ് കിട്ടും. ഞാനത് ബൗളിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ഇതിങ്ങനെ വിശദമായിട്ടൊക്കെ നമ്മൾ പറയുകയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതൊരു ഇത് ചെയ്യാനായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഓട്സ്, പൊടിക്കാത്ത ഓട്സ്, അതുകൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി നമ്മൾ ഇതിൻ്റെ അകത്താണ് ആ പുട്ട് റെഡിയാക്കുന്നത് കേട്ടോ. കുക്കറിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കത്തിക്കട്ടെ, ഇതൊന്ന് ചൂടാവട്ടെ. നമ്മൾ കുറച്ച് ക്യാരറ്റ്, രണ്ട് ക്യാരറ്റ് ഒന്ന് ചീകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ഇടാം. അതുപോലെ ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ അടുപ്പാണ് പെട്ടെന്ന് തന്നെ വെള്ളം തിളയ്ക്കും. അപ്പോൾ ഇത് ഈ ഒരു ചില്ല് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ കുറച്ച് തേങ്ങാപ്പീര. ഈ പുട്ടിനൊക്കെ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പീരയൊക്കെ നല്ലപോലെ വേണം. ഈ ക്യാരറ്റ് അങ്ങോട്ട്. ഇനി നമുക്ക് നമ്മൾ ഈ നനച്ച് വെച്ചിരിക്കുന്ന ആ ഓട്സിൻ്റെ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം തേങ്ങാപ്പീരയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കും. ക്യാരറ്റൂടെ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇവിടെ പീസിൽ വരുന്നുണ്ട്. ഇനി ഇത് അങ്ങോട്ട് കയറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവുമല്ലോ. ആ സാധാരണ നമ്മൾ അരിപ്പൊടിയോ ഗോതമ്പൊടിയൊക്കെ ആകുമ്പോഴത്തേക്കും അല്പം താമസം ഉണ്ടാകും. പക്ഷേ ഇത് അത്ര താമസമൊന്നും എടുക്കത്തില്ല. അല്ലാതെ ഇപ്പം തന്നെ നല്ല പ്രഷറൊക്കെ മേളിലോട്ട് കയറുന്നുണ്ട്. ഇത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം മൂന്ന് ഭാഗത്തൂടെയും അതിൻ്റെ പ്രഷർ വെളിയിലോട്ട് വരുമ്പോഴത്തേക്കും അതങ്ങെടുക്കാം. അപ്പം ആ വെന്ത ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ, വെള്ളം തിളയ്ക്കാൻ വേണ്ടി കൂട്ടി വെച്ച്. ആ ഇനി ഇത് അങ്ങോട്ട് എടുക്കാം. ഇനി ഇത് അങ്ങോട്ട് തുറന്നിട്ട് ഈ ഒരു പുട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ പൊടി ഉണങ്ങിപ്പോവല്ലേ, ചെറിയൊരു ഈർപ്പം തന്നെ ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്കത് ഇതേപോലെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് അതേപോലെ തന്നെ ബാക്കിയൂടെ റെഡിയാക്കി എടുക്കാം. ഇതേപോലെ തന്നെ ഇനി നനച്ച് വെച്ചിരിക്കുന്ന ഈ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ക്യാരറ്റ് അങ്ങോട്ടിടാം. ഇച്ചിരി തേങ്ങാ പീരിയും കൂടെ ഇട്ടു. ഇനി ഇതൂടെ അങ്ങോട്ട് വെക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പം രണ്ടാമത്തെ ഇവിടെ നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. ഒരു രണ്ടെണ്ണത്തിലൂടെ ഉണ്ട്. ഇനി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മൂന്നെണ്ണത്തിലങ്ങ് നിർത്തുകയാണ്, ബാക്കി പിന്നെ ചെയ്യാം. ഇതങ്ങ് നിർത്താം. നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് പുട്ടും പാളയംകുടം പഴവും. പുട്ടിൻ്റെ അകത്തോട്ട് ആ പാളയംകുടം പഴം അങ്ങോട്ട് ഞേരടി അല്ലേ, എന്നാ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും അത് കഴിക്കാത്ത ആൾക്കാരില്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് പാളയംകുടം പഴമുണ്ട്, നല്ല നാടൻ പഴം, പുട്ടുമുണ്ട്, പോരെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പർ. ഓട്സ് കൊണ്ട് ഒരുപാട് ഐറ്റങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. ഓട്സ് പാലിൻ്റെ അകത്ത് ഇട്ട് കലക്കി അങ്ങനെയൊക്കെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഓട്സ് എന്ന് പറഞ്ഞ്. അതിൻ്റെ അകത്ത് യാതൊരു തർക്കവുമില്ല, എനിക്കുമില്ല നിങ്ങൾക്കുമില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ കഴിക്കുക എന്നുള്ളതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതം നമുക്കൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലുള്ള ഫുഡുകളൊക്കെ കഴിക്കണം, വല്ലപ്പോഴെങ്കിലും കഴിക്കണം. അപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നല്ല രുചിയുണ്ട് ഇങ്ങനത്തെ ഒരു പുട്ടിന്, നല്ല ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊടുത്തിട്ട് ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.